ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മളെ ലച്ചുവിന്റെ വീട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് റോഡ്, കണ്ടോ? ഈ റോഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇതിങ്ങനെ വരുന്നത് തന്നെ നമ്മളെ വീട്ടിൽ കാണുന്നത്. അപ്പോൾ ഇതാ വീടിന്റെ സിറ്റൗട്ടിൽ ഇതാ പിന്നെ ലച്ചു ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. നമുക്ക് ഹോം ടൂർ ചെയ്യാൻ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കാണാത്ത പുതിയ ആളുകളായിരിക്കും, എന്താണ് ഹോം ടൂർ ചെയ്യോ ചെയ്യോ എന്നിങ്ങനെ ചോദിച്ചിട്ട് എന്നെ പേഴ്സണലായിട്ടും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ചില വീഡിയോകളിലൊക്കെ കമൻറ്റായിട്ടും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഒരു ഇതായിട്ടാണിപ്പോൾ ഹോം ടൂർ ചെയ്യണത്. പ്രത്യേകിച്ച് ഹോം ടൂറായിട്ട് ചെയ്യാനൊന്നും നമുക്കില്ല. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമുക്ക് ചെറിയൊരു വീടാണ് ഉള്ളത്. അപ്പോൾ അതിന്റെ നമുക്കുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ലച്ചുതാ അവിടെ സിറ്റൗട്ടിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണത്. ഒക്കെ എന്തെങ്കിലും ഒരു ഒഴിവ് സമയം കിട്ടിയപ്പോൾ പേപ്പറിൽ എന്തെങ്കിലും നോട്ട്ബുക്ക് എടുത്ത് വരച്ചിട്ടും ഒക്കെ അങ്ങനെ ഇരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഹാളിലേക്കാണ് നമ്മൾ കയറിയത് കേട്ടോ. നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറിയിട്ട് അവിടെ അത് അതുപോലെ സെറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വലിയ ഹാളൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഹാളുണ്ട് കേട്ടോ. ഇതുമില്ലാത്ത ആളുകളുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇതന്നെ വലുതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഉൾഭാഗമായിട്ട് കാണുന്നത്. പിന്നെ അതാ പ്രത്യേകിച്ച് ഇപ്പം എന്താ കാണിക്കാനൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഒരു ബെഡ്റൂം അവിടെ ഉണ്ട്. പിന്നെ ഹാളിലൊരു പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഇത് ഹാളിൽ നിന്നുള്ള ബാത്റൂമാണ്.
പിന്നെ അതുപോലെ ഹോളിൽ നിന്ന് ആ ഭാഗത്തേക്ക് ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ലച്ചുവിന്റെ ടോയ്സ് മൊത്തം അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ ഒരു ബെഡ്റൂം. ഇപ്പോൾ എന്താ പറയുക, ഈ ബെഡ്റൂം പിന്നെ അതുപോലെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല, ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല. സാധാരണ ഉള്ള പോലെ തന്നെ ബെഡ്റൂം ഉള്ളൊരു എന്താ അതുപോലെ ഒരു ബെഡും അലമാരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ കേട്ടോ. കൂടുതലൊന്നും പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. പിന്നെ ഹോം ടൂർ ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാർക്ക് കാണിക്കാൻ അത്രയേ ഉള്ളൂ. പിന്നെ ആ റൂമിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, അതാണ് കേട്ടോ. ബെഡ്റൂം കേട്ടോ. കണ്ടില്ലേ, രണ്ട് ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഉണ്ടോ, ഒരു ബെഡ്റൂം ഇതേ ബെഡ്റൂം നമ്മൾ അവിടെ കാണിച്ചു. അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയാം, ഹോളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ടോ. അങ്ങനെ ഇവിടെയും അതുപോലെ നമുക്ക് അലമാരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ പിന്നെയുള്ളൊരു ബെഡ്റൂം ഇതാണ് കേട്ടോ. ഉണ്ടോ. പിന്നെ മൂന്നാമത്തെ ബെഡ്റൂം ഇതാണ് കേട്ടോ. കണ്ടില്ലേ, അതാണ് നമ്മളെ ലച്ചുവിന്റെ ബെഡ്റൂം കേട്ടോ. അത് നമ്മൾ എത്ര നേരാക്കി വെച്ചാലും അത് ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുക. കണ്ടില്ലേ, ടോയ്സുകളാണിത് മൊത്തം. എന്താ പിന്നെ അതുപോലെ ഇവിടെ നമ്മൾ അയൺ ചെയ്യണ ഇത് കേട്ടോ, ചെറിയൊരു ടേബിളുണ്ട്, അവിടെ നമ്മൾ അയൺ ചെയ്യും. അതുപോലെ അപ്പോൾ മൂന്ന് ബെഡ്റൂമുകളും ഹോളും എല്ലാം കണ്ടല്ലോ. ഇനിയിപ്പോൾ ഉള്ളത് ഹാളിൽ ഇതുപോലൊരു ഷോക്കേസ് ഉണ്ട്. അതിൽ ലച്ചുവിന്റെ എന്താ പറയുക പ്രൈസ് കിട്ടിയ സംഭവങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടോ എല്ലാം ലച്ചുവിന്റെ അതാ കണ്ടില്ലേ, അപ്സ്റ്റെയറിന്റെ താഴെയായിട്ട് നമുക്ക് ഇവിടെയാണ് നമ്മളെ മെഷീനുള്ളതും പിന്നെ അതുപോലെ ഫ്രിഡ്ജ്, ഇൻവെർട്ടർ എല്ലാ കാര്യങ്ങളും ഈ സൈഡിലാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതാണ്.
ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മൾ ഹോം ടൂർ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ ആൾക്കാരെല്ലാവരും എന്താ പറയുക, നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ മറക്കാതെ.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
പിന്നെ സപ്പോർട്ട് ചെയ്യില്ല. ലച്ചുതാ പറയണേ, എന്താ പറയുക ലച്ചു, എന്തൊക്കെ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ആ ആ
അപ്പോൾ അതാ ലച്ചുവിന്റെ ഓരോ വരയും ചിത്രം വരയും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഷെയർ ചെയ്യുക,
ഓക്കെ.
ഇത് നമ്മളെ ഇതുണ്ടോ ബാക്ക് സൈഡ്,
ലച്ചു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ.
ബെല്ലൈന് അടിച്ചു പൊട്ടിക്കുക.
ബാക്ക് സൈഡ് അപ്പുറത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ.
എന്ത് ബെലനോ?
ഇവിടെ അടുത്തടുത്ത് വീടുകളാണ് കണ്ടോ.
Bell icon, bell.
ആ ആ
ബെല്ലൈക്കൻ അടിച്ചു ഇല്ലട്ടോ.
Okay okay.
ഇത് നമ്മളെ കോഴീന്റെ കൂടാണ്, ഇപ്പച്ചീന്റെ കോഴീന്റെ കൂടല്ലേ. ആ ഒരുപാട് എന്താ പറയുക ഫാൻസി കോഴികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ ഇപ്പോൾ
ഞാൻ കണ്ടിട്ടില്ലട്ടോ.
ഇപ്പോൾ കോഴീന്റെ കൂട്ടിൽ തേങ്ങയാണെന്ന് മാത്രം.
ഇപ്പളേ ഞാൻ കാണുന്നു, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഓനെ.
എന്ത് ആ
ഋതുനെ ഒച്ചട്ടപ്പളാ കാണണേ.
തന്നെ ആണോ? അപ്പോൾ അതാ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടോ, തെങ്ങും തോപ്പിന്റെ നടുക്കാണ് നമ്മളെ വീട്. കണ്ടില്ലേ, അത് റോഡാണ്. ആ ഒരു സൈഡിൽ കാണുന്ന സാധനം ഉണ്ടല്ലോ, തേങ്ങയൊക്കെ ഇടണേ. തേങ്ങയൊക്കെ എന്താ പറയുക നിലത്ത് വീണാലേ, അതായത് തേങ്ങ ഇടുന്നതിന് മുന്നൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാലൊക്കെ ചാടുമ്പോൾ ആ ഒരു അല്ലേ വീട്ടിൽ കൊണ്ടുപോയില്ലേ, അതിനെന്താ പറയുക ലച്ചു? തേങ്ങന്റെ വീടോ? തേങ്ങാക്കൂട് അല്ലേ? ആ ലച്ചുവിനറിയാം, തേങ്ങാക്കൂടാന്നാ പറഞ്ഞത്.
ഉമ്മ
നാവ് ഉള്ളിലേക്കിട് പൊന്നേ. അപ്പോൾ നമ്മൾ ലച്ചുതാ ഭയങ്കര വരയാണ് കേട്ടോ. ചിത്രം വരക്കാണ്, കണ്ടോ? ചിത്രം വരക്കാണ് ലച്ചു. ലച്ചുവിന്റെ ചിത്രം വര ഇങ്ങെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ലച്ചു.
നോക്കിട്ടാ.
ആ.
നോക്കി കണ്ടില്ലേ? ഇത് ഞാൻ ഒരു കുട്ടീനെ വരച്ചതാ.
ഒരു കുട്ടീനെ.
ആ.